അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ലൊരു ഇളനീർ പുഡ്ഡിംഗ് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു ഈ ഒരു ഇളനീർ പുഡ്ഡിംഗ് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിന് ഫസ്റ്റ് ആവശ്യമുള്ള സാധനങ്ങൾ ഇളനീര് തന്നെ. ഇളനീരും ഇത് ചൈന ഗ്രാസില്ലേ, അത് വെച്ച് കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ജലാറ്റിന് വെച്ച് കണ്ടിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ജലാറ്റിൻ വെച്ച് കണ്ടിട്ടാണ്, അല്ല ചൈന ഗ്രാസ് വെച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇത് സോക്ക് ചെയ്യാൻ ഞാൻ തേങ്ങ ഇതിൽ എന്താണ് തേങ്ങാപ്പാലിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ അതിലിങ്ങനെ മട്ടിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ചിരട്ടൻ്റെ മട്ടുണ്ടാവില്ലേ, അതിങ്ങനെ കൂറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അരച്ചിട്ട് അതിലേക്ക് ഒഴിക്കാമെന്ന്. അപ്പോൾ 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. ഈ ചൈന ഗ്രാസ് ഞാൻ മറ്റേ ഇതിലാക്കിയാണ്ടിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. തേങ്ങേൻ്റെ പാലില്ലേ, രണ്ടാം പാലെടുക്കുമല്ലോ, ആ രണ്ടാം പാലിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങാ വെള്ളം അരച്ച് കണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അതിന് പ്രത്യേകിച്ച് പൊടി ഇതൊന്നുമില്ല. അപ്പോൾ ഇത് 3 തേങ്ങൻ്റെ വെള്ളമാണ് കേട്ടോ. 3 തേങ്ങ വെച്ചാൽ ഇളനീരായിരുന്നു. അപ്പോൾ ഇളനീരിൽ തേങ്ങ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനത് ഈ ഇളമ്പായുള്ള തേങ്ങ ഉണ്ടാവുമല്ലോ, ആ തേങ്ങേൻ്റെ പാലെടുത്തു. ഫസ്റ്റ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ പാലെടുത്ത് കണ്ടിട്ട് അതിൽ ഞാൻ ഈ ഒരു ഇത് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മെൽറ്റ് ചെയ്യട്ടെ. ഇതൊന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടിയാൽ തന്നെ പിന്നെ എന്താണ് നമുക്ക് അതിൽ അടുപ്പിലേക്ക് വെച്ച് കണ്ടിട്ട് പിന്നെ ഒക്കെ ഇതാക്കിയായിട്ടിട്ട് എടുക്കാം. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒരു ചിരട്ടൻ്റെ അളവാണ് എടുക്കുന്നത് കേട്ടോ. ചിരട്ട ഇപ്പം വീട്ടിലില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവുമായിരിക്കും. ഇല്ലാത്തൊരു ഉള്ള പാത്രത്തിൽ വെച്ച് കണ്ട് എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഒരു കപ്പ് ചിരട്ടയാണ്, ചിരട്ട ഫുള്ളായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മധുരം കുറവാണ്. എന്തെന്ന് വെച്ചാൽ ഇത് കരിക്കായിട്ടുള്ളൂ, ഈ ഇളനീരായിട്ടില്ല. അപ്പോൾ ഒരു ഇച്ചിരി മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏലക്കായൻ്റെ പൊടിയാണ്. ഏലക്കായൻ്റെ ഫ്ലേവർ ഉണ്ടായാൽ തേങ്ങ വെള്ളം ചിലവർക്ക് തേങ്ങ ഒക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരലും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ. ഇങ്ങനെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം പിന്നെ പഞ്ചസാര കുറവായതുകൊണ്ടിട്ട് ഒരു അര കപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചൈന ഗ്രാസ് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്, പക്ഷെ കുതിർന്ന് നന്നായിട്ട് വെള്ളമായിട്ടില്ല. അത് ഒന്നുകിൽ തേങ്ങൻ്റെ ഇതിലായിട്ടുകൊണ്ടിട്ടായിരിക്കാം അങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പച്ചവെള്ളത്തിൽ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ തേങ്ങ വെള്ളത്തിൽ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ലാസ്റ്റിൽ തിളച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കണം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കടിക്കാനൊക്കെ നല്ല ഇളനീരിൻ്റെ ഇതുണ്ടാകുമ്പോൾ ഇടയ്ക്ക് കടിക്കണം എന്നുള്ളതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു രീതിക്കാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ കൊത്തു കൊത്താക്കിയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാനും പോവാണ്. അതിലേക്ക് വെച്ച് വെക്കാം. ചില പാത്രത്തിന് ചൂട് പറ്റില്ല, ചൂട് പറ്റുന്ന പാത്രം മാത്രം എടുത്താൽ മതി. ചൂട് പറ്റാത്ത പാത്രങ്ങൾ എടുക്കരുത് കേട്ടോ. പറ്റാത്ത പാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ വേഗം ഇതായിപ്പോവും. അപ്പോൾ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് അടച്ച് വെക്കുന്നില്ല, ഇതിങ്ങനെ ഒരു ഇതിലായിക്കാണ്ട് നിൽക്കും. ഇത് അടച്ച് വെക്കുന്നില്ല. അത് പിന്നെ ഇതിൻ്റെ ഒരു ഗുഡ് ന്യൂസ് എന്ന് വെച്ചാൽ ഞാനിതിൻ്റെ വീഡിയോസ് കട്ട് ചെയ്യുന്നതൊക്കെ വീഡിയോസ് എടുക്കാൻ മറന്നു പോയി. വേറെ ഒന്നുമല്ല, കുട്ടികൾ വന്നപ്പോൾ കുട്ടികൾക്ക് നല്ല ആരംഭത്തിൽ ഇളനീർ പുഡ്ഡിംഗ് അല്ലേ, അപ്പോൾ നല്ല ഇതിൽ തിന്നോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവർക്കും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. അതാണ് വീഡിയോ കാണിച്ചത്. അതിൻ്റെ ബാക്കി കൊണ്ടിട്ട് തന്നെ ഞാനിത് പറയണേ. അതിൻ്റെ ഇടയിൽ മറന്നു പോയി, വോയിസ് കിട്ടിയതിന് ശേഷം മറന്നു പോയി. പിന്നെ ഒരു ക്ലിപ്പും കൂടെ ഇട്ട് കണ്ടിട്ട് ഇതുപോലെ പറഞ്ഞത് കേട്ടോ. ഞാൻ മറന്നുപോയി വീഡിയോസ് കട്ട് ചെയ്യാനൊക്കെ. നല്ല സെറ്റ് ചെയ്ത് നല്ല എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇത് കട്ട് ചെയ്തിട്ടില്ലല്ലോ, കട്ട് ചെയ്ത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നായാലും എല്ലാവരും വയറ്റിലുമായി. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇഷ്ടമായി, അതുകൊണ്ട് സമാധാനം. അപ്പം ഇൻഷാ അല്ലാ റെസിപ്പി പിന്നെ വരാം. അസ്സലാമു അലൈക്കും.